ഓം ശാന്തി. ആരും തന്നെ ഒരിക്കൽ പോലും എനിക്ക് സേവനം ചെയ്യാൻ ചാൻസ് കിട്ടിയില്ല, സമയം കിട്ടിയില്ല, ഇങ്ങനൊരു വാക്ക് പറയാനേ പാടില്ല. കാരണം ഇപ്പോൾ നമുക്ക് പരിധിയില്ലാത്തൊരു സേവനത്തിന്റെ ചാൻസ് ഭഗവാൻ നൽകിയിരിക്കുകയാണ്. അത് മനസാ സേവനത്തിന്റെതാണ്. മനസാ വായുമണ്ഡലത്തിലൂടെ സുഖത്തിന്റെ സങ്കല്പം, അതോടൊപ്പം സുഖമയ സ്ഥിതി, ഇതിലൂടെ സേവ ചെയ്യാൻ സാധിക്കും. ഒരു പക്ഷേ നമ്മളുടെ ആരോഗ്യം ശരിയല്ല എങ്കിൽ പോലും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈ മനസാ സേവനത്തിന് സഹയോഗിയാകാൻ സാധിക്കും. അതായത് മനസാ സേവനത്തിലൂടെ അനേക ആത്മാക്കൾക്ക് സഹയോഗം നൽകാൻ സാധിക്കും. ഇതിന് മനസ്സിൽ ശുദ്ധ സങ്കല്പങ്ങളുടെ സ്റ്റോക്ക് നിറയ്ക്കണമെന്ന് മാത്രം. ശുഭസങ്കല്പങ്ങളുടെ സ്റ്റോക്കിനോടൊപ്പം തന്നെ ശുഭഭാവനയാൽ സമ്പന്നമാകും. ഇതിലൂടെ അനേക ആത്മാക്കളുടെ സേവനത്തിന് നമുക്ക് നിമിത്തമാകാൻ സാധിക്കും. അനേക ആത്മാക്കൾക്ക് സുഖത്തിന്റെയും സുഖമയ സ്ഥിതിയുടെയും സേവനം ചെയ്ത് അവർക്കും ഈ പ്രാപ്തി നൽകുവാൻ സാധിക്കും. എപ്പോഴാണോ ഈ ഒരു സേവന തലത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കുന്നത്, ഇത് തന്നെയാണ് അവ്യക്ത ബാപ്ദാദ നമ്മളെ പാലിക്കുന്നതിന് നാം കൊടുക്കുന്ന റിട്ടേൺ. ഓം ശാന്തി.